നിരവധി വർഷത്തെ സേവന പാരമ്പര്യവുമായി റംല സെൽ വേൾഡ് chelakkara. മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിലക്കുറവിന്റെയും ഗുണമേന്മയുടെയും മൊബൈൽ ശേഖരം റംല സെൽ വേൾഡ് ഒരുക്കിയിരിക്കുന്നു. ലോകോത്തര ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ, ആക്സസറീസുകൾ, മൊബൈൽ സർവീസ്, റീചാർജുകൾ എന്നിവ റംല സെൽ വേൾഡിൽ ലഭ്യമാണ്. കൂടാതെ മൊബൈൽ ഫോണുകൾക്ക് ലോൺ സൗകര്യവും ഓണത്തോടനുബന്ധിച്ച മെഗാ ഓഫറുകളും ആകർഷകമായ സമ്മാനങ്ങളും സ്വന്തമാക്കൂ റംല സെൽ വേൾഡിൽ നിന്നും. റംല സെൽ വേൾഡ്, കുളപ്പുറത്ത് ടവർ, ബസ് സ്റ്റാൻഡിന് മുൻവശം, Chelakkara. Phone 8589000008, 8593000008. Chelakkara നിയോജക മണ്ഡലത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും കേരളോത്സവം സമയബന്ധിതമായി നടത്തണമെന്ന് AIYF ആവശ്യപ്പെട്ടു. മാസങ്ങൾക്ക് മുൻപ് പഞ്ചായത്തുകളിൽ കേരളോത്സവം നടത്താൻ വേണ്ട അറിയിപ്പെത്തിയിട്ടും ഇതുവരെ പ്രാരംഭ നടപടികൾ ആരംഭിച്ചിട്ടില്ല എന്നും AIYF. Kerala സംസ്ഥാന യുവജന ക്ഷേമ ബോർഡിന്റെ നേതൃത്വത്തിലാണ് കേരളോത്സവം പഞ്ചായത്ത് തലം മുതൽ നടത്താറുള്ളത്. പഞ്ചായത്തുകളിൽ കേരളോത്സവം നടത്താൻ വേണ്ട അറിയിപ്പ് മാസങ്ങൾക്ക് മുൻപെത്തിയിട്ടും ആവശ്യമായ പ്രാരംഭ നടപടികൾ മണ്ഡലത്തിലെ പഞ്ചായത്ത് തലങ്ങളിൽ ആരംഭിച്ചിട്ടില്ലെന്നും ഗ്രാമപ്രദേശങ്ങളിലെ യുവതീ യുവാക്കൾക്ക് തങ്ങളുടെ കലാകായിക കഴിവുകൾ പ്രകടിപ്പിക്കാൻ ലഭിക്കുന്ന അവസരമാണ് നഷ്ടമാകുന്നത് എന്നും AIYF ആരോപിച്ചു.
യുവജനങ്ങളുടെ കലാപരവും സാംസ്കാരികവുമായ കഴിവുകൾ പ്രകടിപ്പിക്കാൻ കഴിയുന്ന ഒരു അവസരമായിട്ടാണ് സംസ്ഥാന സർക്കാർ കേരളത്തിലെ പഞ്ചായത്തുകൾ തോറും പഞ്ചായത്ത് നമ്മുടെ കേരളോത്സവം എന്ന തരത്തിൽ നടത്തി വരാറുള്ളത്. അതിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് chelakkara മണ്ഡലത്തിൽ ഇതുവരെ ഒരു തരത്തിലുള്ള ഒരു പഞ്ചായത്തിലും അതിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട ഒരു പ്രാരംഭ നടപടികളും ഇതുവരെ ആരംഭിച്ചിട്ടില്ല എന്നുള്ളൊരു വസ്തുതയാണ് ഞങ്ങൾക്ക് ഇതിനോടകം അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ സർക്കുലറുമായി ബന്ധപ്പെട്ട് സെപ്റ്റംബർ 1-ാം തീയതി മുതൽ സെപ്റ്റംബർ 30-ാം തീയതി വരെയുള്ള കാലയളവിൽ ഈ കേരളോത്സവം നടത്തി തീർക്കണമെന്ന് സംസ്ഥാന സർക്കാരിൻ്റെ തന്നെ ഉത്തരവുള്ളതാണ്. പക്ഷേ കേരളത്തിൽ മറ്റ് പഞ്ചായത്തുകൾ തോറും ഇത്തരത്തിൽ കേരളോത്സവം വളരെ വിപുലമായി സംഘടിപ്പിക്കപ്പെടുമ്പോഴും chelakkara മണ്ഡലത്തിലെ ഒരു പഞ്ചായത്തിൽ പോലും ഇത്തരത്തിൽ കേരളോത്സവവുമായി ബന്ധപ്പെട്ട ഒരു നടപടിയും സ്വീകരിക്കാൻ തയ്യാറാവാത്തത് ഈ മണ്ഡലത്തിലെ യുവജനങ്ങളോടുള്ള നിഷേധാത്മകമായിട്ടുള്ള ഒരു സമീപനമായിട്ടാണ് ഞങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് AIYF ഇത്തരത്തിലൊരു ഈ ബന്ധപ്പെട്ട അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നതിന് വേണ്ടി തന്നെയാണ് ഇങ്ങനെ ഒരു കാര്യം ഈ ചാനലിലൂടെ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നത്.
സെപ്റ്റംബർ 1 മുതൽ 30 വരെയാണ് ഗ്രാമപഞ്ചായത്ത് തലത്തിൽ കേരളോത്സവം നടത്തുന്നതിന് അറിയിപ്പ് നൽകിയിട്ടുള്ളത്.
ഒക്ടോബർ 1 മുതൽ 31 വരെ മുനിസിപ്പാലിറ്റി തലത്തിലും ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിലും നവംബർ 1 മുതൽ 30 വരെ ജില്ലാ പഞ്ചായത്ത് തലത്തിലും ഡിസംബറിൽ സംസ്ഥാന തലത്തിലും നടത്തുവാനും അറിയിപ്പ് നൽകിയിരുന്നു. ഇത്തരത്തിൽ യുവജനങ്ങളോടുള്ള അവഗണന അവസാനിപ്പിച്ച് കേരളോത്സവം സമയബന്ധിതമായി നടത്തുന്നതിന് മണ്ഡലത്തിലെ പഞ്ചായത്ത് അധികൃതർ തയ്യാറാകണമെന്ന് AIYF Chelakkara മണ്ഡലം പ്രസിഡന്റ് PR Krishnakumar, മണ്ഡലം സെക്രട്ടറി VK Praveen എന്നിവർ ആവശ്യപ്പെട്ടു.
കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡിൻ്റെ നേതൃത്വത്തിൽ, സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് തലം മുതൽ നടത്തുന്ന ഒരു ഗ്രാമോത്സവമായി അല്ലെങ്കിൽ ഗ്രാമങ്ങളിലുള്ള യുവജനങ്ങളുടെ കലാകായിക കഴിവുകൾ പുറത്തെടുക്കുന്നതിനുള്ള വലിയൊരു വേദിയായാണ് നമ്മളെല്ലാവരും ഈ ഒരു കേരളോത്സവത്തെ കണ്ടുപോരുന്നത്. ഇത്തരത്തിലുള്ള കേരളോത്സവം നമ്മളെല്ലാം നടപ്പിലാക്കുന്നത് വഴി ഗ്രാമങ്ങളിലുള്ള യുവതി യുവാക്കളുടെ, അതോടൊപ്പം സ്കൂളുകളിലും കോളേജുകളിലെല്ലാം പഠിക്കുന്ന കുട്ടികൾക്കുപരി അല്ലാത്ത പക്ഷേ ഈ 40 വയസ്സ് വരെയുള്ള നാട്ടിൽ കഴിവുകൾ തെളിയിക്കാൻ വേദികളില്ലാതെ മുന്നോട്ട് പോകുന്ന ആളുകൾക്ക് ഉള്ള വലിയൊരു വേദിയായി കൂടിയാണ് നമ്മൾ കേരളോത്സവം കണ്ടുപോരുന്നത്. അത്തരത്തിലുള്ളൊരു കേരളോത്സവം chelakkara മണ്ഡലത്തിനകത്ത് ഇതുവരെയും ഒരു പഞ്ചായത്തിലും അതിൻ്റെ പ്രാരംഭഘട്ട നടപടികൾ പോലും ആരംഭിക്കാത്ത സ്ഥിതിവിശേഷമാണുള്ളത്. സെപ്റ്റംബർ 1 മുതൽ 30-നകത്ത് നടത്തി തീർക്കണമെന്നാണ് ആയതിൻ്റെ ഉത്തരവ് പ്രകാരം എല്ലാ പഞ്ചായത്തിലും ഇതിൻ്റെ അറിയിപ്പെത്തിയിട്ടുള്ളത്. എന്നാൽ അറിയിപ്പെത്തി മാസങ്ങൾ കഴിഞ്ഞ് ഈ ദിവസം വരെയും ഒരു തരത്തിലുള്ള നടപടിയും ഒരു പഞ്ചായത്തിലും ഒരു തരത്തിലുള്ള നടപടിയും സ്വീകരിക്കാത്ത പക്ഷത്തിലാണ് AIYF ഇത്തരത്തിലുള്ള പ്രതികരണവുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. AIYFന് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്, ഇത്തരത്തിലുള്ള കേരളോത്സവങ്ങളെല്ലാം നമ്മൾ യുവജനങ്ങളുടെ കഴിവുകൾ പുറത്തെടുക്കാൻ വേണ്ടി ഇത്തരം വേദികൾ വലിയ രീതിയിൽ നല്ല ഫലപ്രദമായി നടത്തി പോകേണ്ട ഈ ഒരു കാലഘട്ടത്ത് മുഴുവൻ പഞ്ചായത്തുകളും, മണ്ഡലത്തിനകത്തെ മുഴുവൻ പഞ്ചായത്തുകളും കേരളോത്സവം നടത്താൻ വേണ്ട എല്ലാവിധ നടപടികളും സ്വീകരിക്കണമെന്നാണ് ഈ ഒരു അവസരത്തിൽ AIYFന് ആവശ്യപ്പെടാൻ വേണ്ടിയുള്ളത്.
Right vision news, Chelakkara.
രുചിയുടെ പുതുലോകത്തേക്ക് ചേലക്കരയുടെ സ്വന്തം SS ഫുഡ്സിന്റെ വിസ്മയങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ SS ഫുഡ്സിന്റെ ഓരോ ചിപ്സിന്റെയും മിക്സ്ചറിന്റെയും രുചിയുടെ പിന്നിലെ ഏറ്റവും വലിയ രഹസ്യം എന്താണെന്നറിയോ? ദാ ഈ ഐറ്റംസ് എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് 100% ശുദ്ധമായ വെളിച്ചെണ്ണയിൽ വറുത്തെടുത്താണ്. നാടൻ നേന്ത്രക്കായ ഏറ്റവും മികച്ച രീതിയിൽ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുമ്പോൾ കിട്ടുന്ന രുചി, ഇത് വെറും ഒരു ചിപ്സ് അല്ല, എക്സ്പോർട്ട് ക്വാളിറ്റിയിൽ തയ്യാറാക്കിയ ചിപ്സ് ആണ്. ദാ ഇവിടെ കാണുന്നത് പോലെ വ്യത്യസ്ത തരം ചിപ്സുകളും മിക്സ്ചറുകളുമായിട്ട് 10 ഐറ്റംസ് വേറെയുമുണ്ട്. ഓരോന്നും ഒന്നിനൊന്ന് മെച്ചം. ഏത് കഴിക്കണമെന്ന് നിങ്ങൾക്കും സംശയമാവും.